ഓ, എത്തിയോ? നിങ്ങൾക്കൊക്കെ വലിയ ഡിമാൻഡാ അല്ലേ? ഒരാഴ്ച ഇന്ന് വരും നാളെ വരും പറഞ്ഞ് കാത്തിരിക്കണം. മനുഷ്യനായ പറഞ്ഞ വാക്കിനൊക്കെ ഒരു വില വേണം.
സോറി ആശാനേ, റിയലി സോറി.
കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ച ആ സാധനം ഇറക്കി കണ്ടു നോക്കി.
എനിക്ക് ടെൻഷൻ കയറണ്ടട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണേ.
Guys, this is a new assignment.
കളറായിട്ടുണ്ടല്ലോ.
ഇളകണ്ട പിന്നെ നിസാരക്കാരനൊന്നുമല്ലല്ലോ പറയണത്.
உங்களை லீட் பண்ண போறது ஒரு புது லீடர்.
പൂരം കൊടിയേറി മക്കളെ.
68 international successful operation, hostage negotiator, field agent, spy.
അങ്ങനെ പേരുകൾ ഒരുപാടുണ്ടവന്.
In short, he is a goat of SATS.
அந்த பேர்ல ஒரு கெத்து இருக்கு, அது எல்லாருக்கும் தெரியும்.
അമ്മാവൻ വലിയ സെറ്റപ്പിലല്ലേ?
ഇതൊക്കെ എന്ത് സെറ്റപ്പ്?
മൊത്തം പിടിയും പോവുകയാണല്ലോ.
ഇടയ്ക്ക് ഒരു അടി ഇടിയും വെടിയും പുകയൊക്കെ ഉണ്ടായി.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
குழந்தை நல்லா இருக்கு, ஒன்னும் டென்ஷன் ஆகாத. எனக்கு குழந்தைய நினைச்சலாம் டென்ஷன் இல்ல, காந்தியை நினைச்சுதான் டென்ஷன்.
പേര് ചോദിച്ചു തപ്പണ്ട.
இப்பெல்லாம் அலோஃபா சுத்திட்டு இருக்காரு, வீட்டுக்கும் டைமுக்கு வரதில்ல.
ഒരു കേസിനുള്ള
കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ஏதாவது பொண்ணோட தொடர்பு இருக்கும்னு கொஞ்சம் சந்தேகமா இருக்கு.
ஏதாவது பொண்ணோட தொடர்பு இருக்கும்னு கொஞ்சம் சந்தேகமா இருக்கு.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
ഇത് ഞാൻ തകർക്കും.
ഇത് രണ്ടിന്റെ അവസാനത്തെ അത്താഴമാണെന്ന് അതാണോ ഉദ്ദേശിച്ചത്?
அறிவு இருக்கடா உனக்கு? என்ன மிஷனுக்கு ஃபேமிலியோட ஹாலிடேக்கு போவானா? அதுவும் பேங்காக்குக்கு குடும்பத்தோட போவானா?
രായുട്ടൻ താറുടുത്ത് കേട്ടാ.
நான் அனுபவிச்ச இந்த பெயினை காந்தியும் அனுபவிக்கணும்.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
இல்லப்பா, you are in danger.
Madhava, ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചെടുത്തു.
കൊള്ളാം, എവനാള് കൊള്ളാം.
ചതിച്ചു എന്നാ തോന്നുന്നത്. ഇവനാണ് എന്റെ മെയിൻ പാര.
കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ നമുക്ക് പണിയാ.
இது வரைக்கும் நிறைய பேர் காந்தி வேஷம் போட்டு பார்த்துருக்கேன். ஆனால் ஃபார் the first time காந்தியே வேஷம் போட்டு பார்க்குறேன்.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് എന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
சென்னையில் ஏதோ ஒரு இடத்துல பாம்பு வைக்க போறாங்க.
உன்னால முடியல நான் சொல்லு, நான் பண்றேன்.
അതൊന്നൂടെ പ്ലേ ചെയ്തായി.
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ? ഒരു ശക്കല കുഴപ്പമുണ്ട്.
അത് വരച്ചോ പറ്റിയതാ, കാര്യാക്കണ്ട.
അടുത്തെടുക്ക.
അത് മാച്ചോ പറ്റിയതാ, കാര്യാക്കണ്ട.
വരച്ചപ്പം മാച്ചപ്പം നിന്റെ
ഇത് വേണ്ടട്ടാ.
എന്റെ അഭിപ്രായത്തിൽ സംഗതി കലക്കിട്ടോ. ഞാൻ ഡബിൾ ഓക്കെ.
ഓക്കെ, എനിക്ക് ഓക്കെ അല്ല.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ഓക്കെ.
வேற மாதிரி.
സാധനം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പക്ഷേ എന്ത് പക്ഷേ
തുറന്നു പറയാലോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അങ്ങനെ വരാൻ വഴിയുണ്ട്.
ചേട്ടാ, പുൾക്കഥ ഇങ്ങനെയാണാ?
എന്താടാ നിനക്ക് ബോറടിച്ച?
ഇല്ല, ബോറൊന്നും അടിച്ചില്ല.
നിനക്ക് മാസാണ് വേണ്ടത്.
வயசாயிடுச்சு, ஸ்குவாடை விட்டு போய் பல வருஷம் ஆச்சு. எப்படின்னு யோசிக்கிறீங்களா?
ആണത്തം കാണിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ചന്ദ്രനോളമല്ല ഒരുത്തനും.
പണമല്ല പവറായാലും അതിന്റെ ഒന്നും മുമ്പിൽ വീണ ചരിത്രം ഈ മാരാർക്കില്ല.
எவ்வளோ வயசான என்னையா? A lion is always a lion.
60 വയസ്സാനാലും സിംഗം സിംഗം തന്നെ.
ഒരറ്റത്തുനിന്ന് പൊളിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല, പൊളിച്ചടുക്കും പലതും.
നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ കള്ള കടയാടി മോനെ. ആവട്ടെ.
Do you think you can stop me? Do you think you can stop me? No one can stop me.
ஏதோ பெருசா பண்றீங்க.
പക്ഷെ പടം പൊട്ടും.
നീ കണ്ടില്ല, ഞാൻ കാണിക്കാം.
மருதமலை மாமணியே முருகையா.
ഗില്ലി റെഫറൻസ്.
ചുമ്മാ ഒരു രസത്തിന് ഒരു ഓളമായിക്കോട്ടെ എന്ന് കരുതി.
ഈ ദിവസം മറക്കരുതടാ.
വെയിറ്റിംഗ്.
ഇതെങ്ങനെ സൂപ്പർ ഹിറ്റ് ആവോ അതോ മാറ്റിക്ക് തന്നെ ചുരുട്ടേണ്ടി വരൂ?
ഇനിയിപ്പോൾ പടം എന്തിനാണെന്ന് നോക്കാടെ, മറ്റൊരു ബീസ്റ്റ് ആണെങ്കിൽ തേയും. അങ്ങനെ ആവരുതെന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന.
ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്.
നേരിടേണ്ടി വന്നേക്കാവുന്ന ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷനിൽ നിന്ന് താഴോട്ട് ചിന്തിച്ച പിന്നെ എല്ലാത്തിനും ഒരു കൂൾ മൂടാ.